എന്ത് മഴയല്ലേ ലച്ചു? അതെ അതെ, മൂടി പുതച്ച് കിടന്നുറങ്ങാനാ തോന്നുന്നത്. എടി, അങ്ങോട്ട് നോക്ക്, വെള്ളം പോകുന്നത്. ആ, എന്ത് ഭംഗിയല്ലേ കാണാൻ. മീനോളും ഉണ്ടാവും ധാരാളം. നമുക്കൊരു കാര്യം ചെയ്താലോ, അമ്മയോട് ചോദിച്ചിട്ടൊന്ന് പോയി നോക്കിയാലോ? ഈ മഴയത്ത് അമ്മ വീട്ടില്ലേ? മഴ തോർന്നിട്ടുണ്ട്, എന്നാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എത്ര പറഞ്ഞാലും ഈ പിള്ളേർ അനുസരിക്കില്ല, പരത്തരുത് പരത്തരുതെന്ന്. ഏത് നേരം പരത്തിക്കൊണ്ടാ. അമ്മേ, ഇപ്പൊ എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ട് തരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാന്. എന്തിന്? ഏത് നേരം ഇവിടൊക്കെ പരത്തിക്കൊണ്ടാ. ഇനി നല്ല അടി വെക്കൂട്ടാ. എനിക്ക് വയ്യത്, പണിയെടുത്ത് മടങ്ങി. ഉം, പെണ്ണ് രണ്ടുപേരും വന്നേ. അമ്മ, ഞങ്ങള് കളിക്കാൻ പോട്ടെ നീതുവിന്റെ വീട്ടിക്ക്. വേണ്ട വേണ്ട, മഴയാണ്, ആകെ വെള്ളമാണ് അവിടൊക്കെ. വേണ്ട, ആകെ ചെളിയുണ്ട്. ഞങ്ങള് വെള്ളത്തിക്കൊന്നും ഇറങ്ങില്ല അമ്മേ, നീതുവിന്റെ വീട്ടിൽ കളിച്ചോളാം അമ്മേ, പ്ലീസ് അമ്മേ. വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്താ അമ്മേ, പ്ലീസ് അമ്മേ, പൊക്കോട്ടെ. പ്ലീസ് അമ്മേ, പൊയ്ക്കോട്ടെ. വേഗം വരുമോ? വെള്ളത്തിൽ ഇറങ്ങരുത്, മഴയത്ത് കളിക്കരുത്, പറഞ്ഞേ കേട്ടാ. ആ അമ്മേ, മഴയത്തേക്ക് വെള്ളത്തിക്ക് ഒന്നും ഇറങ്ങില്ല, നീതുവിന്റെ വീട്ടിൽ തന്നെ ഇരുന്ന് കളിച്ചോണ്ട്. പോയിട്ട് വേണട്ടാ. ആ, മണിക്കുട്ടനെ കാണാതെ പോവാം നമുക്ക്. ആ, അത് ശരിയാ, കണ്ടില്ലേ അവൻ?
എങ്ങോട്ടാ ഇവര് പോയത്? അത് ശരി, ഞാൻ ഉറങ്ങാണെന്ന് കരുതിയല്ലേ? ഉം, എന്നെ കൂട്ടാതെ പോവാനുള്ള പ്ലാനാണല്ലേ? നടക്കില്ല മക്കളെ. നിങ്ങൾ എങ്ങോട്ടാ?
ഞങ്ങൾ വെള്ളമൊക്കെ കാണാനായിട്ടാ. മഴ പെയ്തപ്പോഴേ മീനോളൊക്കെ കേറിയിട്ടുണ്ടാവും. എന്നാ ഞങ്ങളുണ്ട്. വായ, നിങ്ങളെ വിളിക്കാനല്ലേ വന്നത്. നീ ഇതെപ്പോഴാടാ വന്നത്? ഇവൻ നമ്മൾ പോന്നതിന്റെ പിന്നാലെ തന്നെ ഇവനുണ്ടായിരുന്നു.
ഞാനെന്താ കാണില്ലെന്ന് കരുതിയാ? നിങ്ങൾ ഒളിച്ചു പോണതേ ഞാൻ കണ്ടു. ഞാൻ ഉറങ്ങല്ലായിരുന്നു.
അല്ല, ആരെങ്കിലും കൊട എടുത്തോ?
ഓ, ചെറിയ മഴയല്ലേ, അത് സാരില്ല, നീ വാ.
എന്തോരം വെള്ളം ഒലിക്കി വരുന്നത്. വാവ്, എന്ത് രസല്ലേ കാണാൻ.
ഉം, ഇതിലാണ് മീനോളുണ്ടാവുക.
ആ കുട്ടികൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ നമുക്കവരെ പിടിക്കാം.
വാ പോവാം, ഇനി ഇവിടെ നിക്കണ്ട, നമുക്ക് വേറെ സ്ഥലം കാണാൻ പോവാം.
എന്ത് ഭംഗിയാ ഇവിടൊക്കെ കാണാനില്ലേ? അതെ അതെ, എനിക്ക് ചാടി കുളിക്കാൻ തോന്നുന്നു.
ചാടുന്നു വേണ്ട, നമ്മൾ ഒഴുകി പോവുള്ളൂ. നമുക്ക് ഇറങ്ങുന്നു വേണ്ട, നമുക്ക് ഇതിലൂടെ നടന്നു പോവാം. ഈ തോട്ടിലൊക്കെ മുതലകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നമ്മൾ ഇറങ്ങണ്ട, സൂക്ഷിക്കണം. അത് ലച്ചു പറഞ്ഞത് സത്യ. ഞാനും ഒരു വീഡിയോയില് കണ്ടിട്ടുണ്ട് മുതല വരുന്നത്. ഇങ്ങനെ ചാടി കളിക്കണേ.
എടാ നിഖിലേ, നീ ഇങ്ങട് ഇറങ്ങി വാടാ, തണവൊന്നുമില്ല.
ഞാനില്ല, നിങ്ങൾ ചാടി കളിച്ചോ.
പേടിത്തൊണ്ടനാണ്, അവനെ വിളിക്കണ്ട.
എടി നീതു, എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കേട്ടാ.
അവള് പറഞ്ഞത് ശരിയല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അവിടെ നിക്കണത്?
നിങ്ങൾ ഇറങ്ങി വാടാ. ഞാനിതാ ചാടാൻ പോവാണേ, മാറിക്കോ. എങ്ങനെയുണ്ട് എന്റെ ചാട്ടം? സൂപ്പർ.
ഉം, അവിടെ കളിക്കിങ്, നിങ്ങളുടെ ശരീരത്ത് ഞാൻ കേറിക്കൂടും.
ഏ, ഇവനിതെങ്ങോട്ടാ ഈ വരുന്നത്?
ഈ വെള്ളത്തിൽ അങ്ങനെ മുങ്ങിക്കിടന്ന് അവരിലേക്ക് എത്താം.
ഏ, നമ്മുടെ വാസസ്ഥലത്തോ?
ഇടത്തിൽ മീനുണ്ടാവും, നോക്കാം നമുക്ക്.
മീനൊന്നും പിടിക്കേണ്ട, നീന്താ നോക്കി നോക്ക്. നോക്കിയാ കൊറേ നേരമായിട്ട് സമയം, നമുക്ക് വീട്ടിക്ക് പോണ്ടേ? ഓ, തുടങ്ങി അവള് വീട്ടിൽ പോണ്ടേ വീട്ടിൽ പോണ്ടേ. ഇപ്പണ്ട് കളിക്കാൻ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ രച്ചു ഇങ്ങനെ തന്നെ എപ്പ നോക്കിയാലും അവൾക്ക് വീട്ടിൽ പോണം, കളിക്കാൻ വരാൻ പറ്റൂല.
ആരുടെ ശരീരത്ത് കേറിക്കൂടണം?
ഞാൻ ചാടാൻ പോവാണേ, മാറിക്കോ.
ഭാഗ്യം എന്റെ മേലേക്ക് വീണില്ല. ഈ പാറുവിന് എന്താ പറ്റിയത്? പാറു ഇങ്ങട് ഇറങ്ങി വാടി.
തുമ്മുന്നുണ്ടല്ലോ. ആറു എന്ത് പെട്ടെന്ന് കേറി? വെള്ളത്തിൽ കൊറേ നേരം കിടന്ന് കളിച്ചിട്ടാ തോന്നണു. എനിക്ക് തീരെ വയ്യ. ചുമ വന്നു വരുന്നടങ്ങി, ജലദോഷം വന്നടങ്ങി, തുമ്മാനും വരുന്നുണ്ട്.
എന്തൊക്കെയായിരുന്നു വെള്ളത്തിൽ കിടന്ന് കളിച്ചിട്ട്?
മതി, നമുക്ക് പോവാം, എനിക്ക് വയ്യ.
കുറച്ചു നേരം കൂടി കളിക്കട്ടെടി, നീ വായോ.
അതെ പാറു, കുറച്ചു നേരം കൂടി കളിക്ക്. നിനക്ക് എപ്പോഴും ഈ വീട് വീട് എന്നുള്ളൂ ചിന്ത. അവൾ എപ്പോഴും എന്നെ ഇങ്ങനെ ഇട്ട് ഇതാക്കി കൊണ്ടല്ലേ. ഇപ്പൊ ഞാൻ അവൾക്കൊന്ന് കൊടുക്കട്ടെ. നീ എന്നെ കളിയാക്കിക്കോ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ. നീ വരുന്നുണ്ടോ?
വാ, മതി കളിച്ചത്, നമുക്ക് പോവാം. മതി, എന്നാ നമുക്ക് കേറാം.
പാറു, നിനക്ക് തീരെ വയ്യേ? വീട്ടിൽ പോയ അമ്മയുടെ കയ്യിൽ നിന്ന് ചീത്ത കേക്കൂട്ടാ. എനിക്ക് തീരെ വയ്യടി. എന്നാ വാ, നമുക്ക് വീട്ടിൽ പോവാം. നീ വരുന്നുണ്ടോ? അതോ വെള്ളത്തിൽ തന്നെ കിടന്ന് കളിക്കാണോ?
അതാ വരുന്നു. കുറച്ചു നേരം കൂടി ഇതിൽ കിടന്ന് കളിക്കണം.
വേഗം പോരെ, രണ്ടാളും നല്ല കട്ട കളിപ്പിലാണ്.
എന്ത് രസമായിരുന്നല്ലേ, ഭയങ്കര തണുപ്പ്.
പോവാൻ തോന്നുന്നില്ല. ഇനി നമുക്ക് വേറൊരു ദിവസം വരാം.